യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ദൈവത്തിൻ്റെ വചനങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും പ്രതീക്ഷയോടെ സന്തോഷത്തോടെ ഒരു നല്ല ദിവസം ആശംസിക്കുവാണ്. ഇന്നലെയൊക്കെയും ഒത്തിരി ആളുകളുടെ പ്രാർത്ഥനയും ഒത്തിരി പേരുടെ നിയോഗം സമർപ്പിച്ചുള്ള പ്രാർത്ഥനയെല്ലാം ഓരോ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ നടക്കുന്നുണ്ട്. കർത്താവ് ഇന്ന് ഈ വചനം പറയുമ്പോൾ പത്ത് മിനിറ്റോ പന്ത്രണ്ട് മിനിറ്റോ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ വചനങ്ങളെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ സന്നിധിയിൽ എത്തിക്കുമ്പോൾ ഒരു ചിന്തയുണ്ട്, ഈ പത്ത് മിനിറ്റ് ഒരാൾക്ക് നഷ്ടമാകാൻ പാടില്ല, അതൊരനുഗ്രഹ കാരണമാകണം. കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ശ്രദ്ധിക്കുന്ന ഒരാൾ പോലും പറയരുത്, ഈ പ്രാർത്ഥന കൂടണ്ടായിരുന്നു, ഈ പ്രാർത്ഥന ഒരു ഗുണവുമില്ല, ഇത് കേൾക്കണ്ടായിരുന്നു, പ്രാർത്ഥിക്കണ്ടായിരുന്നു എന്ന് ആർക്കും തോന്നരുത്. ഈ പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് അവരുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ മിനിറ്റുകളായി സെക്കൻഡുകളായി മാറണം. കർത്താവ്, അങ്ങയുടെ വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ ഇന്ന് സമർപ്പിക്കുന്നു. നിങ്ങളും പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ പല മനുഷ്യരെയും കണ്ടപ്പോൾ മനസ്സിലായ ഒരു കാര്യമുണ്ട്, ചിലരൊക്കെ ജീവിതത്തിൽ വല്ലാതെ മടുത്തുപോയവരാണ്. ജീവിതം മടുത്തു, ജീവിതം വല്ലാതെ മടുത്തിരിക്കുവാണ് എന്ന് പറയുന്നവരുടെ എണ്ണം ഒത്തിരിയാണ്. അവരുടെ ജീവിതത്തെ മടുപ്പിച്ചത് അവർ കടന്നുപോയ വഴികളിലെ പ്രയാസങ്ങളാണ്, പ്രതിസന്ധികളാണ്, സങ്കടങ്ങളാണ്. അനേകം ആളുകൾ ഇവിടെ വരുന്നത് കേവലം ഒരു പാട്ട് കേൾക്കാനോ കേവലം എന്തെങ്കിലുമൊക്കെ ഒന്ന് കേട്ടിട്ട് പോകാനല്ല. അവരുടെ സങ്കടങ്ങൾ, പ്രയാസങ്ങൾ നല്ല ദൈവത്തോട് തുറന്നു പറയാനാണ്, പ്രതിസന്ധികൾ ദൈവത്തോട് പറയാനാണ്. കണ്ടും കേട്ടും പോകാൻ മാത്രമല്ല വരുന്നത്. അവരുടെ പ്രയാസങ്ങൾ മനസ്സ് തുറന്ന് ഒരാളോട് പറയണം. എല്ലാവരോടും നമ്മൾ മനസ്സ് തുറക്കാറില്ലല്ലോ. അനേക ആളുകൾ അവരുടെ സങ്കടങ്ങളെ, വേദനകളെ തുറന്നു പറയുന്ന സ്ഥലമാണ് ഈ ആലയം.
സങ്കടത്തിന് പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ അവരുടെ പ്രതിസന്ധികളെ തുറന്നു പറയുമ്പോൾ ഒരു വലിയ ബലം, ഒരാശ്വാസം, പ്രതീക്ഷയൊക്കെ അവർക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്.
സങ്കടത്തിന് പ്രതിസന്ധികളൊക്കെ വരുമ്പോൾ എന്ന് പറയുമ്പോൾ ഒരു വലിയ ബലം, ഒരാശ്വാസം, പ്രതീക്ഷ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്.
പ്രത്യേകം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവർക്കും പ്രാർത്ഥിക്കുന്നു.
ഇന്ന് നാം പ്രതീക്ഷയോടെ കേൾക്കുന്ന വചനം ദൈവം നമ്മുടെ ഹൃദയത്തിൽ ഒരു ബോധ്യമായി, അനുഗ്രഹമായി, പ്രതീക്ഷയായി എല്ലാം മാറ്റട്ടെ.
നാം പ്രതീക്ഷയോടെ കേൾക്കുന്ന വചനം ദൈവം നമ്മുടെ ഹൃദയത്തിൽ ബോധ്യമായി, അനുഗ്രഹമായി, പ്രതീക്ഷയായി മാറ്റട്ടെ.
സങ്കീർത്തന പുസ്തകം അറുപത്തി മൂന്നാം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളാണ്.
സങ്കീർത്തന പുസ്തകം അറുപത്തി അധ്യായം അഞ്ച് ആറ് വാക്യങ്ങളാണ്.
സങ്കീർത്തനം അറുപത്തി മൂന്നാം അധ്യായം അഞ്ച് ആറ്.
സങ്കീർത്തനം അധ്യായം അഞ്ച് ആറ്.
കിടക്കയിൽ ഞാനങ്ങയെ ഓർക്കുകയും രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ.
കിടക്കയിൽ അങ്ങയെ ഓർക്കുകയും യാമങ്ങളിൽ അങ്ങയെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ.
രണ്ട് സമയങ്ങളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്, കിടക്കയിൽ ഞാനങ്ങയെ ഓർക്കുകയും കിടന്നുകൊണ്ട് നിന്നെ ഓർക്കുന്നു.
കിടക്കയിൽ ഞാനങ്ങയെ ഓർക്കുകയും, ഞാൻ കിടന്നുകൊണ്ട് ദൈവമേ നിന്നെ ഓർക്കുന്നു, രാത്രിയാമങ്ങളിൽ, രാത്രിയിൽ അങ്ങയെക്കുറിച്ച് ഞാൻ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ കിട്ടുന്ന വലിയ ഒരു അനുഗ്രഹം എഴുതിയിട്ടുണ്ട്.
യാമങ്ങളിൽ രാത്രിയിൽ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ അതിലൂടെ കിട്ടുന്ന വലിയ എഴുതിയിട്ടുണ്ട്, ഞാൻ
ഞാൻ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു.
മേധസ് പോലെ സംതൃപ്തി അടയുന്നു.
മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തി അടയുന്നു.
പോലെ സംതൃപ്തി അടയുന്നു.
എപ്പോൾ?
എപ്പോൾ ഒരാൾ ദൈവത്തിന്റെ നാമത്തെ ഓർക്കുകയും അവിടുത്തെ വചനങ്ങളെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഈ പ്രാർത്ഥനയ്ക്കെല്ലാം
ഒരാൾ ദൈവത്തിൻ്റെ നാമത്തെ ഓർക്കുകയും അവിടുത്തെ വചനങ്ങളെ ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ. അപ്പോൾ ഈ പ്രാർത്ഥനയ്ക്കെല്ലാം ഒരു വലിയ അനുഗ്രഹം ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം.
അതിൻ്റെ അർത്ഥം.
നമ്മൾ പറയില്ലേ, ഇതിനൊക്കെ ആർക്കാ ഇപ്പം നേരം,
നമ്മൾ പറയില്ലേ, ആർക്കാ ഇപ്പം നേരം,
ആരെക്കൊണ്ടിതൊക്കെ പറ്റും, എല്ലാ ദിവസവും കാണാനും കേൾക്കാനും ഒക്കെ, എപ്പോഴേലൊക്കെ ഒക്കുമ്പം കണ്ടാൽ പോരെ എന്നൊക്കെയാണോ ഒരാൾ ദൈവത്തിൻ്റെ നാമത്തെ വചനത്തെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്?
ആരെ കൊണ്ടിതൊക്കെ പറ്റും, കാണാനും കേൾക്കാനും ഒക്കെ കണ്ടാ പോരെ എന്നൊക്കെയാണ് ദൈവത്തിൻ്റെ നാമത്തെ വചനത്തെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത്?
അവരുടെ ജീവിതത്തെ ദൈവം അനുഗ്രഹങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കുമെന്നാണ്.
അവരുടെ ജീവിതത്തെ ദൈവം കൊണ്ട് സംതൃപ്തരാക്കുമെന്നാണ്.
മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ നല്ല രണ്ട് വാക്കുകളാണ് മജ്ജയും മേധസ്സും.
മേധസ്സും കൊണ്ടെന്ന പോലെ നല്ല വാക്കുകളാണ് മേധസ്സും.
സാധാരണയുള്ള സംസാര ഭാഷയിൽ വരുന്ന വാക്കുകളല്ല, അല്പം ആഴമുള്ള ഗൗരവമുള്ള രണ്ട് വാക്കുകളാണ് മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ എന്നെ ദൈവം സംതൃപ്തനാക്കിയെന്ന്.
സംസാര ഭാഷയിൽ വാക്കുകളല്ല, ആഴമുള്ള ഗൗരവമുള്ള വാക്കുകളാണ്. മേധസ്സും പോലെ എന്നെ ദൈവം സംതൃപ്തനാക്കിയെന്ന്.
ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ നിങ്ങൾക്കൊരു പരാതി കാണും, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും എൻ്റെ പ്രാർത്ഥനയ്ക്കൊന്നും കാര്യമായ മാറ്റമുണ്ടായില്ല, എൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല, എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകിയില്ല.
പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ പരാതി കാണും, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്നും പ്രാർത്ഥനയ്ക്കൊന്നും കാര്യമായ ഉണ്ടായില്ല, എന്റെ പ്രാർത്ഥന ദൈവം കേട്ടില്ല, എന്റെ പ്രാർത്ഥന മറുപടി നൽകിയില്ല.
ചിലപ്പോൾ ഒരു നിരാശ പോലെയും ചിലപ്പോൾ ഉത്തരം കിട്ടുന്നില്ലല്ലോ എന്നൊരു ചെറിയ പരാതിയൊക്കെ കാണുമായിരിക്കാം.
നിരാശ പോലെ, ചിലപ്പോൾ കിട്ടുന്നില്ലല്ലോ എന്നൊരു പരാതി കാണുമായിരിക്കാം.
ചിലപ്പോൾ നിങ്ങൾ പ്രയാസത്തിൽ, പ്രതിസന്ധിയിൽ മനസ്സ് മടുത്ത ഒരാളായിരിക്കാം.
ചിലപ്പോൾ പ്രതിസന്ധിയിൽ മനസ്സ് ഒരാളായിരിക്കാം.
ഒരാളിങ്ങനെ പറഞ്ഞു, എന്നും കാണുകയും കേൾക്കുകയും മിണ്ടുകയും ചെയ്യുന്ന ഒരാളായിരിക്കാം ചില ആളുകൾ.
പറഞ്ഞു, എന്നും കാണുകയും ആയിരിക്കാം. ചില ആളുകൾ അവരുടെ മുഖത്ത് ഉണ്ടാകാം,
അവരുടെ മുഖത്ത് നല്ല ചിരിയൊക്കെ ഉണ്ടാകാം, നമ്മളോട് നന്നായി സംസാരിക്കുന്നുണ്ടാകാം, നമ്മുടെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടാകാം.
സംസാരിക്കുന്നുണ്ടാകാം, നമ്മുടെ കൂടെ യാത്ര ചെയ്തിട്ടുണ്ടാകാം.
എന്നാലും അവരോട് ഇടയ്ക്ക് ചോദിക്കണം, നിങ്ങൾ ഓക്കെ ആണോ?
എന്നാലും അവരോട് ഇടയ്ക്ക് ചോദിക്കണം, നിങ്ങൾ ഓക്കെ ആണോ, സന്തോഷമാണോ,
നിങ്ങൾ സന്തോഷമാണോ? മൈൻഡൊക്കെ ഓക്കെ ആണല്ലോ അല്ലേ?
ഓക്കെ ആണല്ലോ അല്ലേ, സന്തോഷമായിട്ട് പോകുന്നല്ലോ അല്ലേ ചോദിക്കണം.
സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നല്ലോ അല്ലേ എന്നിടയ്ക്ക് ചോദിക്കണം. ചിലപ്പോൾ അവർ പുറമേ ചിരിക്കുമെങ്കിലും പുറമേ വർത്തമാനം പറയുമെങ്കിലും അവരുടെ ഉള്ള് ചിലപ്പോൾ മനസ്സ് മടുത്തിരിക്കുമായിരിക്കാം.
പുറമേ ചിരിക്കുമെങ്കിലും പറയുമെങ്കിലും അവരുടെ ഉള്ള് ചിലപ്പോൾ ആയിരിക്കാം.
പുറമേ ആരെയും സങ്കടങ്ങളെ കാണിക്കാൻ ഇഷ്ടമില്ലാത്തവരാ പലരും.
പുറമെ ആരെയും സങ്കടങ്ങളെ കാണിക്കാൻ ഇഷ്ടമില്ലാത്തവരാ പലരും.
കുറച്ചൊക്കെ സന്തോഷം അഭിനയിച്ച് അഭിനയിച്ചങ്ങ് പോകുന്നവരാണ്.
കുറച്ചൊക്കെ സന്തോഷം പോകുന്നവരാണ്.
ഒരുപക്ഷെ പ്രിയപ്പെട്ടവർ, ഈ വചനം കേൾക്കുന്ന നിങ്ങളും മനസ്സുകൊണ്ട് മടുത്തുവല്ലോ ഇരിക്കുവാണോ?
ഒരുപക്ഷെ വചനം കേൾക്കുന്ന നിങ്ങളും മനസ്സുകൊണ്ട് വല്ലോ ഇരിക്കുവാണോ?
നിങ്ങൾ ഓക്കെ ആണോ?
നിങ്ങൾ ഓക്കെയാണോ?
സന്തോഷമായിട്ടൊക്കെയാണോ പോകുന്നത്?
പോകുന്നത്
എന്തേലുമൊക്കെ പ്രയാസങ്ങൾ നിങ്ങളെ വല്ലാതെ മടുപ്പിച്ചിരിക്കുവാണോ?
വല്ലാതെ ചിരിക്കുവാണോ?
മനസ്സ് കല്ലുവെള്ളത്തിലിട്ട പോലെ താഴേക്ക് താഴേക്ക് പോകുന്ന പോലെ തോന്നുന്നുണ്ടോ?
മനസ്സ് തോന്നുന്നുണ്ടോ?
ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ.
എല്ലാവർക്കും പ്രാർത്ഥിക്കട്ടെ.
ഈ പ്രാർത്ഥന മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സ്വർഗത്തിലെ ദൈവം നിന്നെ സംതൃപ്തനാക്കും, നിന്റെ കുടുംബത്തെ സംതൃപ്തരാക്കും.
പോലെ ദൈവം നിന്നെ സംതൃപ്തനാക്കും, നിന്റെ കുടുംബത്തെ സംതൃപ്തരാക്കും.
നിന്റെ പ്രിയപ്പെട്ടവരുടെ ചില ആവശ്യങ്ങളെ മുൻനിർത്തിയുള്ള പ്രാർത്ഥന നിനക്കൊരനുഗ്രഹമായി മാറും.
പ്രാർത്ഥന മാറും.
നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്?
വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്?
ഏതെങ്കിലും ഒരു പ്രയാസത്തിലുള്ളൊരു വ്യക്തിക്ക് വേണ്ടിയാണോ ഇപ്പോൾ മനസ്സിൽ ഓർത്ത് പ്രാർത്ഥിക്കുന്നത്?
പ്രാർത്ഥിക്കുന്നത്?
ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ അതിനകത്ത് വരും. കിടക്കയിൽ ഞാനങ്ങേ ഓർത്തു, രാത്രിയാമങ്ങളിൽ ഞാൻ അങ്ങയുടെ നാമത്തെ ധ്യാനിച്ചു, അത്രേ ചെയ്തുള്ളൂ.
ഓർത്തു, ധ്യാനിച്ചു, അത്രേ ചെയ്തുള്ളൂ.
പക്ഷെ ദൈവം കൊടുത്തതോ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തരാക്കിയെന്ന്.
കൊടുത്തതോ തൃപ്തരാക്കിയത്.
ചെയ്ത കാര്യം സിമ്പിളായിട്ട്, കിടക്കിയിൽ ഞാനങ്ങേ ഓർത്തു, വലിയ കഷ്ടപ്പാടൊന്നും എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
രാത്രിയാമങ്ങളിൽ കുറച്ചു നേരം അങ്ങയുടെ നാമത്തെ ഞാൻ ധ്യാനിച്ചു.
ധ്യാനിച്ചു.
ആ ഒരു ചെറിയ കാര്യമെന്ന് നമുക്ക് തോന്നുന്ന കാര്യത്തിന് പോലും ദൈവം കൊടുത്ത പ്രതിഫലം ഇരട്ടിയാണ്.
പോലും ദൈവം കൊടുത്ത പ്രതിഫലം ഇരട്ടിയാണ്.
മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ അവരെ ഞാൻ സംതൃപ്തരാക്കൂന്നാണ്.
പോലെ അവരെ സംതൃപ്തരാക്കുന്നതാണ്.
ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നും, ഇങ്ങനെ വചനമൊക്കെ കേൾക്കുന്നൊരു സാധാരണ കാര്യമായി അല്ല.
ഇപ്പോൾ ഈ നമുക്ക് തോന്നും ഇങ്ങനെ അല്ല, ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും മറ്റ് പോലെ
സ്വർഗത്തിലെ ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ സംതൃപ്തരാക്കുന്ന സമയം വരുന്നുണ്ട്.
സമയം വരുന്നുണ്ട്.
ഒരു നല്ല സമയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും.
നല്ല സമയം ഉണ്ടാകും.
ഭാരപ്പെടുകയൊന്നും വേണ്ട, ടെൻഷനാവൊന്നും വേണ്ട, മനസ്സ് മടുക്കുകയൊന്നും വേണ്ട.
ഒന്നും വേണ്ട, ടെൻഷനാവൊന്നും വേണ്ട, ഒന്നും വേണ്ട.
നിങ്ങളുടെ ഓരോരുത്തരെയും സങ്കടങ്ങൾ അതേപോലെയുള്ള ആഴത്തിലൊന്നും മനസ്സിലാക്കാൻ നമുക്ക് പറ്റിയില്ലെങ്കിലും കുറച്ചൊക്കെ മനസ്സിലാക്കുവാൻ ഞങ്ങൾക്കും പറ്റാറുണ്ട്.
സങ്കടങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും മനസ്സിലാക്കുവാൻ ഞങ്ങൾക്കും പറ്റാറുണ്ട്.
കുറച്ചൊക്കെ ഞങ്ങൾക്കും പിടികിട്ടും.
കുറച്ചൊക്കെ ഞങ്ങൾക്ക് പിടികിട്ടും.
കാരണം ഞങ്ങളും വേദനയിലൂടെയും പ്രയാസത്തിലൂടെയും ഒറ്റപ്പെടലിലൂടെയും ഒക്കെയും കടന്നു പോയവരാണ്.
കാരണം വേദനയിലൂടെയും പ്രയാസത്തിലൂടെയും ഒറ്റപ്പെടലിലൂടെയും പോയവരാണ്.
അതുകൊണ്ട് നിങ്ങളുടെ മുഖം വാടുമ്പോൾ, നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ ഒരു കഥ പറയുകയാണ് എന്ന് തോന്നാറില്ല.
പാടുമ്പോൾ, സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ പറയുകയാണ് തോന്നാറില്ല.
നിങ്ങളുടെ സങ്കടങ്ങൾ പറയുമ്പോൾ നിങ്ങൾ ഏതോ ഒരു കഥയാണ് പറയുന്നത് എന്നല്ല ചിന്തിക്കുന്നത്.
സങ്കടങ്ങൾ പറയുമ്പോൾ കഥയാണ് പറയുന്നത് എന്നല്ല ചിന്തിക്കുന്നത്,
നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങളാണ് പറയുന്നത് എന്ന് അറിയാൻ പറ്റും.
പറയുന്നത് എന്ന് അറിയാൻ പറ്റും.
ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാണ്.
പ്രാർത്ഥിക്കുവാണ്.
ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്ക പ്രാർത്ഥന നിങ്ങൾ ചൊല്ലുന്നുണ്ടല്ലോ അല്ലേ?
ഒക്ടോബർ മാസത്തെ ഉണ്ടല്ലോ അല്ലേ?
യേശുവെ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഒക്ടോബർ മാസം നടക്കാൻ പോകുന്ന നിയോഗ പ്രാർത്ഥനയെയും അതിൽ പങ്കെടുക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും സമർപ്പിക്കാൻ പോകുന്ന നിയോഗങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ ആത്മാവിനാൽ നയിക്കണമേ.
രക്തത്താൽ ഒക്ടോബർ മാസം പോകുന്ന യോഗ പ്രാർത്ഥനയും എന്നെയും എന്റെ കുടുംബത്തെയും യോഗ ശുദ്ധീകരിച്ച് രക്തത്താൽ
ഒരു നല്ല പ്രാർത്ഥനയാണ്.
പ്രാർത്ഥനയാണ്.
ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന സമയങ്ങളാണ്, ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്.
സമയങ്ങളാണ്, ഒരുങ്ങി പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ?
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നിങ്ങളുടെ കുടുംബം വചനങ്ങൾ ഒത്തിരി യോഗത്തോടെ
നിങ്ങളുടെ കുടുംബം? ഇത് ഈ വചനങ്ങളൊക്കെ ഒത്തിരി പേർ നിയോഗത്തോടെയാണ് അനേകരുടെ അടുത്ത് എത്തിക്കുന്നത്.
അടുത്ത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കാണാൻ വന്നപ്പോൾ പറയുകയുണ്ടായി,
കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കാണാൻ വന്നപ്പോൾ പറയുകയുണ്ടായി, ഫാദർ, ഞാൻ എല്ലാ ദിവസവും രാവിലെ ഈ വചനം കേട്ട് ഞാനൊരു എൺപത്തിയാറ് പേർക്ക് ഈ വചനങ്ങൾ അയച്ചു കൊടുക്കും രാവിലെ തന്നെ.
രാവിലെ വചനം കേട്ട് ആറ് പേർ അയച്ചു രാവിലെ തന്നെ.
ഇതിന് ശേഷമേ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാറുള്ളൂ.
ശേഷമേ ഞാൻ ഇറങ്ങാറുള്ളൂ.
അദ്ദേഹം ഒരു ഉയർന്ന പോലീസ് റാങ്കിലുള്ളൊരു ഉദ്യോഗസ്ഥൻ കൂടിയാണ്.
ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്.
സമൂഹത്തിൽ ഒരുപാട് പേർ ഒരു നിയോഗത്തോടെ ദൈവത്തിൻ്റെ വചനം ഇന്ന് അനേകരിലേക്ക് എത്തിക്കുന്ന ദൈവ ശുശ്രൂഷകരായി കഴിഞ്ഞു.
ഒരുപാട് യോഗത്തോടെ ദൈവത്തിൻ്റെ വചനം എത്തിക്കുന്ന ശുശ്രൂഷകരായി കഴിഞ്ഞു.
ദൈവ ശുശ്രൂഷകരായി അനേകർ മാറി.
അനേകർ മാറി.
ദൈവത്തിന് നന്ദി പറയാം.
നന്ദി പറയാം.
മഹത്വം ദൈവത്തിന്.
ദൈവത്തിന് പ്രാർത്ഥിക്കാം.
ഇന്ന് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം എല്ലാവരും ഒന്ന് സാധ്യമെങ്കിലൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് വ്യക്തികളും കുടുംബങ്ങളുമുണ്ട്.
കർത്താവേ, വചനം ആയിരക്കണക്കിന് കുടുംബങ്ങളുമുണ്ട്.
ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, അയൽവക്കങ്ങളിൽ, തൊട്ടടുത്തും ദൂരെയും അകലെയും ചാരത്തൊക്കെയായി എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ലോകത്തിന്റെ രാജ്യങ്ങളിൽ, ദേശങ്ങളിൽ, അയൽപക്കങ്ങളിൽ, ഇതൊക്കെയായി എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു.
ഈ വചനങ്ങളെ അയച്ചു കൊടുക്കുന്നവരെ ഓർക്കുന്നു. ഈ വചനം കേൾക്കുന്നവരെ ഓർക്കുന്നു.
കേൾക്കുന്നവരെ ശുശ്രൂഷയെ ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം.
ഈ ശുശ്രൂഷയെ ഇഷ്ടപ്പെടാത്തവരുണ്ടാകാം. ഞങ്ങൾ അവരെ സ്നേഹത്തോടെ കണ്ടുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനം അനേകരുടെ ജീവിതത്തിന് അത്ഭുതവും വിടുതലുമാക്കണമേ.
കർത്താവേ, അങ്ങയുടെ വചനം വിടുതലുമാക്കണമേ,
മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ അവരെ സംതൃപ്തരാക്കണമേ.
ആക്കണമേ.
ഇന്ന് ശനിയാഴ്ച ദിവസം നാലാമത്തെ ഗ്രൂപ്പ് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന ദിവസമാണ് ശനിയാഴ്ച.
ദിവസം നാലാമത്തെ മധ്യസ്ഥ ശനിയാഴ്ച അനുഗ്രഹിച്ച്
അനുഗ്രഹിയിലെ പ്രത്യേകം അവരെ ഓർമ്മിപ്പിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്നായി മാധ്യസ്ഥം വഹിക്കാൻ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ഒരു നിമിഷം പ്രാർത്ഥിച്ചേ. കർത്താവായ യേശുവേ, ഒക്ടോബർ മാസം നടക്കുന്ന നിയോഗ പ്രാർത്ഥനയെ തിരുരക്തത്താൽ വിശുദ്ധീകരിക്കണമേ.
യേശുവേ, നടക്കുന്ന നിയോഗ
അതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ സമർപ്പിക്കാൻ പോകുന്ന നിയോഗങ്ങളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ആമേൻ. ഈശോയുടെ നല്ല ആശീർവാദം ഈ ശനിയാഴ്ച ദിവസം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതയാത്രയിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ദൈവം നമ്മെ സംരക്ഷിക്കട്ടെ. എല്ലാവിധ തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്ന്, അന്ധകാരത്തിൻ്റെ പൈശാചിക പീഡകളുടെ സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും തരണമേ. ദൈവത്തോടുള്ള ബന്ധം വർദ്ധിപ്പിക്കണമേ. വിശ്വാസം വർദ്ധിപ്പിക്കണമേ. തീക്ഷ്ണത വർദ്ധിപ്പിക്കണമേ. പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കണമേ. പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകണമേ. വരുമാന മാർഗങ്ങൾ, ജോലി ചെയ്യുന്ന സ്ഥലങ്ങൾ, പ്രൊമോഷൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ, വീട് പണി പൂർത്തിയാകാൻ, ഒരു വാഹനം മേടിക്കാൻ, നല്ല സന്തോഷത്തോടെ ഒരു ജീവിതം, കുടുംബജീവിതം, മക്കളുടെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം, എല്ലാ കാര്യവും ഒന്നുപോലെ സർവശക്തൻ്റെ കാരുണ്യത്താൽ അനുഗ്രഹമാകട്ടെ. മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ ദൈവം നിങ്ങളെ സംതൃപ്തരാക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായ എല്ലാവർക്കും ഈ വചനത്തെ അയച്ചു കൊടുക്കുക. നാളെ ഞായറാഴ്ച അഞ്ചരയ്ക്ക് ദൈവവചനം കേൾക്കുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെ അഞ്ചരയ്ക്ക് കാണുന്നതുവരെ വലിയവനായ സർവശക്തനായ ദൈവം, സർവാധിപനായ ദൈവം എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.